ഓം ശ്രീ പത്മനാഭം നമാമി.
വർഷങ്ങളായി നിങ്ങൾ ഇത് തന്നെ പറയുന്നു രാമയ്യൻ. പക്ഷേ ആ രാജ്യദ്രോഹികളെ നശിപ്പിക്കാൻ ഇതുവരെ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. അത് ഭരണപരമായ വീഴ്ച തന്നെയാണ്.
പുതിയ തന്ത്രങ്ങൾ ആലോചിക്കുന്നു തമ്പുരാനെ.
പുതിയ തന്ത്രങ്ങൾ, എന്താണതിന്റെ ഗുണഫലം?
തന്ത്രങ്ങൾ
<laughs> രാമയ്യന്റെ തന്ത്രങ്ങൾ അത് ചരിത്രമാണ്, നമുക്കറിയാം. ബ്രാഹ്മണന് നിരക്കാത്ത ക്ഷത്രിയ വീര്യത്തിന്റെ വാൾത്തലയുടെ മൂർച്ചയുള്ള തന്ത്രങ്ങൾ, അത് വിജയിക്കട്ടെ. പക്ഷേ അനിഴം തിരുനാൾ ബാലമാർത്താണ്ഡവർമ്മ എന്നും വിശ്വസിക്കുന്ന മറ്റൊരു വഴിയുണ്ട്. <laughs> മനസ്സിലായില്ലല്ലേ? രാമയ്യൻ അറിയാത്തതല്ലോ. നാം എന്നും ഏത് പരീക്ഷണഘട്ടത്തിലും ആശ്രയിച്ചിട്ടുള്ള മഹാപ്രഭു, ഏതാപത്തിലും നമ്മെ കാത്തുപോരുന്ന കുലദൈവം ശ്രീപത്മനാഭൻ. നാം ശ്രീപത്മനാഭന്റെ അരുളപ്പാടിനായി കാത്തുനിൽക്കുന്നു.
വിടകൊണ്ട് ഒന്നും വ്യക്തമാകുന്നില്ല.
വ്യക്തമാകും. 20 കൊല്ലങ്ങൾക്ക് മുമ്പ് നാം രാജ്യഭാരം ഏറ്റെടുക്കുമ്പോൾ രാമയ്യനും ഒപ്പമുള്ളതല്ലേ? അന്ന് നാം ശംഖുമുഖത്ത് ഭഗവതി സന്നിധിയിൽ ഭജനമിരുന്നു 30 ദിനങ്ങൾ. അന്ന് നാടിന്റെ അശാന്തിയുടെ മൂലകാരണം ശ്രീപത്മനാഭസ്വാമി കാണിച്ചു തന്നു. പരിഹാരവും അവിടുന്ന് തന്നെ അരുളി ചെയ്തു. ഒരിക്കൽ കൂടി നാം അവിടെ ഭജനമിരിക്കുന്നു. ഒരു പരിഹാരം ശ്രീപത്മനാഭസ്വാമി കാണിച്ചു തരട്ടെ.
ഉചിതമായ തീരുമാനം തിരുമനസേ. ശ്രീ പത്മനാഭ പ്രഭു വഴി കാണിക്കും.
ഉണ്ണി, ദശാബ്ദങ്ങളായി ഈ നാടിന് കഷ്ടകാലമാണ്. പോറ്റിമാർ അവർ ബ്രാഹ്മണരായിരിക്കാം, പക്ഷേ അവർ അസുരന്മാരെ പോലെ ഉപജാപങ്ങൾ നടത്തുന്നു. നാമും ജ്യേഷ്ഠൻ തമ്പുരാനും അമ്മാവൻ തമ്പുരാനും ഉമയമ്മ റാണിയുമൊക്കെ പലതും ചെയ്തു നോക്കി, ഫലിക്കുന്നില്ല.
അമ്മാവ,
ഇനി നിന്റെ ഊഴമാണ്. ഈ നാടിനെ രക്ഷിക്കാൻ നിനക്ക് കഴിയും. നിനക്കേ കഴിയുമെന്ന് ബോധ്യമുള്ളതുകൊണ്ടാണ് നിനക്ക് മുകളിൽ രണ്ട് കുമാരന്മാരുണ്ടായിട്ടും നിന്നെ നാം നെയ്യാറ്റിൻകരയുടെ ഭരണമേൽപ്പിച്ചത്.
അമ്മാവൻ തമ്പുരാൻ വിശ്രമിച്ചാലും നമുക്ക് കാര്യങ്ങൾ പിന്നീട് സംസാരിക്കാമല്ലോ.
ഇല്ല, പിന്നീടെന്ന് മാറ്റിവെച്ചതുകൊണ്ടാണ് രാജ്യത്തെ ബാധിച്ച പല കാര്യങ്ങൾക്കും പരിഹാരം കാണാൻ നമുക്ക് കഴിയാതെ പോയത്. ഉണ്ണിയോട് ഇന്നിത് പറഞ്ഞില്ലെങ്കിൽ നാളെ ഇത് പറയാൻ ഒരു പക്ഷേ നാം ഉണ്ടായില്ലെങ്കിലോ? ഇന്നല്ലെങ്കിൽ നാളെ ഈ രാജ്യം നീ ഭരിക്കും. നിന്റെ ഭരണത്തിൽ ഈ നാട് ഐശ്വര്യസമ്പൂർണമാകും. നാം അത് അന്യലോകത്തിരുന്ന് കാണും. പ്രജകൾ ക്ഷേമത്തോടെ പരസ്പര വിശ്വാസത്തോടെ കഴിയുന്ന ആ നാളുകളിൽ വേണാട് ലോകത്തിന് തന്നെ മാതൃകയാവും. ശ്രീപത്മനാഭ, ഈ ദേശത്തെയും എൻ്റെ ഉണ്ണിയെയും കാത്തുകൊള്ളണേ.
ആരാത്? തങ്ക.
അതേ തമ്പുരാനെ.
തങ്ക ഇവിടെ തന്നെ ഉണ്ടോ?
അച്ഛൻ തമ്പുരാന്റെ ദീനം അറിഞ്ഞു വന്നതാണ്. തമ്പുരാന് ഈയുള്ളവളോട് ദേഷ്യമാണെന്നറിയാം. പക്ഷെ അടിയനായിട്ടൊന്നും ചെയ്തിട്ടില്ല.
നാം ഒന്നും ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല. ആങ്ങളമാർ തങ്കയ്ക്ക് സൗഭാഗ്യങ്ങൾ ഉണ്ടാക്കി തന്നിട്ടുണ്ടല്ലോ. നാം അവിടേക്ക് നോക്കാൻ ആഗ്രഹിക്കുന്നില്ല.
തമ്പുരാൻ അടിയനോട് വെറുത്താലും പിണങ്ങിയാലും അവിടുത്തെ വിജയങ്ങളിൽ ആനന്ദിക്കാൻ ഈ തങ്കഭൂമിയിൽ ജീവനോടെ തന്നെ ഉണ്ടാകും.
മാർത്താണ്ഡവർമ്മയ്ക്ക് കീഴടക്കിയ ശീലമുള്ളൂ, കീഴടങ്ങൽ പതിവില്ല.
അറിയാം, കീഴടങ്ങിയത് അടിയനാണല്ലോ. അണ്ണന്മാരുടെ മുന്നിൽ, അമ്മയുടെ മുന്നിൽ. അപ്പോഴും അടിയൻ കൊതിച്ചത് അവിടുത്തെ മുന്നിൽ കീഴടങ്ങാനായിരുന്നു. പക്ഷേ വേണാടിന്റെ ഇളമുറ തമ്പുരാന് ഒരു പെണ്ണിനു വേണ്ടി മണ്ണുപേക്ഷിക്കാനാവില്ലല്ലോ.
നാവടക്ക്, നമുക്ക് കേൾക്കണ്ട ഈ പഴംപുരാണം.
അരുത്, അരുത് തമ്പുരാനെ, ശത്രുവല്ല.
ആരാ ആരാ നീ? തങ്കയോ? നീ എന്താ ഈ നേരത്ത്? എന്താ എന്താ നിനക്ക് വേണ്ടത്?
എനിക്ക് വേണ്ടത് തമ്പുരാന്റെ ജീവൻ. അത് ഈ ഉടലിൽ തന്നെ നിലനിൽക്കണമെന്നാണ് എന്റെ.
എന്താ എന്താ നീ പറയുന്നത്? വീരമാർത്താണ്ഡവർമ്മയുടെ ജീവനെക്കുറിച്ച് ഓർത്ത് നീ വ്യാകുലപ്പെടേണ്ട. നീ വ്യാകുലപ്പെടേണ്ടത് നമ്മുടെ ജ്യേഷ്ഠൻ തമ്പുരാന്റെ, നിന്റെ ഭർത്താവിന്റെ ജീവനെക്കുറിച്ച് ഓർത്താണ്. പോകൂ, പോയി അത് സുരക്ഷിതമാണോ എന്ന് അന്വേഷിക്കേ.
അങ്ങയുടെ ഏട്ടൻ തമ്പുരാന്റെ ജീവന് ഭീഷണിയില്ല തമ്പുരാനെ. സ്വന്തം പള്ളിയറയിൽ സുഖമായി ഉറങ്ങുന്ന അദ്ദേഹത്തെ ആരും അപായപ്പെടുത്താൻ വരില്ല. പക്ഷെ അവിടുത്തെ കാര്യം അതല്ല. അത് പറയാനാ ഞാൻ വന്നത്.
അതിനെക്കുറിച്ച് നിനക്ക് ആശങ്ക വേണ്ട. ഇന്ന് നാം നിനക്ക് അന്യനാണ്. ഒരു അന്യപുരുഷന്റെ ജീവനെ ചൊല്ലി നീ ഉത്കണ്ഠപ്പെടേണ്ടതുമില്ല.
ഒരു സ്ത്രീയുടെ സ്വപ്നങ്ങളിൽ ആവർത്തിച്ചു വരുന്ന ഒരേ ഒരു പുരുഷനെ ഉണ്ടാകൂ. അത് താലി കെട്ടിയ പുരുഷനാകണമെന്നില്ല തമ്പുരാനെ. ഈ കൊച്ചുമണിത്തങ്കയുടെ സ്വപ്നങ്ങളിൽ ആരാണുള്ളതെന്ന് അങ്ങേക്കറിയാത്തതല്ലല്ലോ.
സുരക്ഷിതമായ കൊട്ടാരക്കെട്ടിലിരുന്ന് നിനക്ക് സ്വപ്നം കാണാം. പക്ഷേ നമുക്കതിനാവില്ല. ശത്രുനിരകൾ സദാ നമ്മുടെ പിന്നിലുണ്ട്. നിനക്കത് അറിവുള്ളതല്ലേ?
അതറിയുന്നത് കൊണ്ടാണ് തമ്പുരാനെ ഈ ആ സമയത്ത് അടിയൻ ഇവിടേക്ക് വന്നത്. തമ്പുരാൻ ഇവിടെ എത്തുമ്പോൾ അപായപ്പെടുത്താൻ എന്റെ അണ്ണന്മാർ ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
നെയ്യാറ്റിൻകര രാജകുമാരനായ വീരമാർത്താണ്ഡവർമ്മ വാളെടുത്താൽ കൈവിറയ്ക്കുന്നവനല്ല. ആരും വന്നോട്ടെ, നാം നേരിടും. അതിൽ കൊച്ചുമണിത്തങ്കയ്ക്ക് സംശയമുണ്ടോ?
കൊച്ചുമണിത്തങ്ക, തമ്പുരാൻ ആ പേരോർക്കുന്നുണ്ടല്ലോ. അത് തന്നെ അടിയന് സായുജ്യമാണ്. പക്ഷേ ഇപ്പൊ തമ്പുരാൻ ഇവിടെ വിട്ടു പോയേ തീരൂ.
ഇല്ലെങ്കിൽ
ഇല്ലെങ്കിൽ കൊച്ചുമണിത്തങ്ക ഇവിടെ തന്നെ നിൽക്കും. അവിടുത്തെ അപായപ്പെടുത്താൻ വരുന്ന എന്റെ അണ്ണന്റെ ആൾക്കാരത് കാണും. അവർ പാടി നടക്കും, കൊച്ചുമണിത്തങ്ക ആ സമയത്ത് വീരമാർത്താണ്ഡവർമ്മയുടെ അരികിലെന്ന്. അപവാദങ്ങൾക്കിട കൊടുക്കണോ തമ്പുരാനെ?
നിനക്കെന്താ വേണ്ടത്?
അടിയൻ പറഞ്ഞല്ലോ, അങ്ങയുടെ ജീവൻ സുരക്ഷിതമാകണം. അതാണ് അടിയന് വേണ്ടത്.
സൂക്ഷിച്ച്, അകത്തളത്തിലായിരിക്കും.
അയ്യോ തമ്പുരാനെ, അവരിങ്ങെത്തിയെന്നാ തോന്നുന്നേ. എത്രയും വേഗം യാത്രയാകൂ.
അവരെ നേരിടാൻ ഈ മാർത്താണ്ഡവർമ്മയ്ക്ക് കഴിയും. നീ കണ്ടോ?
ഇല്ല തമ്പുരാനെ, ചതിയാണ് അവരുടേത്. യുദ്ധം ചെയ്ത് പിടിക്കാനല്ല അവര് വരുന്നത്, അങ്ങേ ചതിച്ചു കൊല്ലാനാണ്. പോകൂ തമ്പുരാനെ, അതാ ആ ജനാലയിലൂടെ പുറത്തു പോകൂ. അങ്ങയുടെ കൊച്ചുമണിത്തങ്കയാണ് പറയുന്നത്, പോകൂ തമ്പുരാനെ, വേഗം. ശ്രീ പത്മനാഭ, ഇളമുറ തമ്പുരാൻ തുണയായിരിക്കണേ.
തമ്പുരാനെ, അത്
പറയാം.
തമ്പുരാൻ ഇപ്പൊ വടക്കേ കൊട്ടാരത്തിലേക്ക് പോകരുത്.
ഞാൻ എങ്ങോട്ട് പോണം, എന്ത് ചെയ്യണമെന്നൊക്കെ പറയാൻ തങ്കയ്ക്കെന്താ അവകാശം?
അവകാശത്തിന്റെ പേരിൽ പറയുന്നതല്ല, ഇത് പറയാൻ വേണ്ടി മാത്രമാണ് നാഞ്ചി നാട്ടിൽ നിന്നും അടിയൻ ഇവിടം വരെ വന്നത്. തമ്പുരാൻ അനുസരിക്കണം.
നീ പറയുന്നൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല.
വടക്കേ കൊട്ടാരത്തിലുള്ള അങ്ങയുടെ ഭടന്മാരെ പിള്ളമാരുടെ ആൾക്കാർ ഇപ്പോൾ ബന്ധിച്ചിട്ടുണ്ടാവും. ഇനി അവർ കാത്തു നിൽക്കുന്നത് തമ്പുരാനെയാണ്. ചതിക്കും, അങ്ങയെ അവരെ അപകടപ്പെടുത്തും.
നമുക്ക് ശ്രീപത്മനാഭന്റെ അനുഗ്രഹമുണ്ട്, അത് മതി. അതാണ് നമ്മുടെ രക്ഷാകവചം. അവർക്ക് നമ്മെ ഒന്നും ചെയ്യാനാവില്ല.
ശ്രീപത്മനാഭന്റെ അനുഗ്രഹം കൊണ്ടാണ് എനിക്ക് അവരുടെ കൂടിയാലോചന ഇപ്പോൾ കേൾക്കാൻ സാധിച്ചത്. തമ്പുരാൻ വിശ്വസിക്കണം, അവർ വടക്കേ കൊട്ടാരത്തിലുണ്ട്.
നാം എന്ത് ചെയ്യണമെന്നാണ് തങ്ക പറയുന്നത്?
തമ്പുരാൻ തെക്കേ നടവഴി മടങ്ങണം. അവിടെ തമ്പുരാനു വേണ്ടി ഒരു കുതിരയെ ഒരുക്കി നിർത്തിയിട്ടുണ്ട്. അതിലേറി തമ്പുരാൻ ചെമ്പഴന്തിയിലേക്ക് പോകണം.
ചെമ്പഴന്തിയിലേക്കോ?
അതെ, ചെമ്പഴന്തി പിള്ളയുടെ തറവാട്ടിലേക്ക്. ബ്രാഹ്മണ വേഷധാരിയായി അവിടെ എത്തുന്ന തമ്പുരാനെ ആരും തിരിച്ചറിയില്ല, ചെമ്പഴന്തി പിള്ളയുടെ സഹോദരി ഒഴികെ.
അപ്പോ ചെമ്പഴന്തിപ്പിള്ളയോ? അയാൾ എവിടെയുണ്ട്?
മാടമ്പി പിള്ളമാർ വഞ്ചിമുട്ടം പിള്ളയുടെ തറവാട്ടിൽ ഒത്തുകൂടിയിട്ടുണ്ട്. എന്തോ ഗൂഢാലോചനയാണ്. 3 ദിവസം തമ്പുരാന് ഭയാശങ്കകളൊന്നുമില്ലാതെ ചെമ്പഴന്തിയിൽ തങ്ങാം. അതിനിടയ്ക്ക് അടിയൻ രാമയ്യനെ വിവരമറിയിച്ച് വേണ്ടത് ചെയ്തുകൊള്ളാം. സംശയിക്കേണ്ട തമ്പുരാനെ, ശ്രീ പത്മനാഭനാണ് സത്യം. അടിയൻ പറഞ്ഞത് യാഥാർത്ഥ്യമാണ്. തമ്പുരാന് ഈ തങ്കയെ വിശ്വസിക്കാം,
നാം തങ്കയെ വീണ്ടും വിശ്വസിക്കുന്നു.
വിശ്വസിക്കാം തമ്പുരാനെ.
ശ്രീപത്മനാഭ, അവിടുത്തെ ഹിതം അതെന്താണോ അത് സംഭവിക്കട്ടെ. ആരവിടെ?
അടിയൻ.
അടിയൻ. നിങ്ങൾ വടക്കേ കൊട്ടാരത്തിലേക്ക് പൊയ്ക്കോളൂ.
ഉത്തരവ്.
നാം തെക്കേ നടവഴി മടങ്ങുന്നു.
പത്മനാഭ, പാഹി.
തമ്പുരാനെ, വിടകൊണ്ട് ഒരു കൂട്ടം കൂടെ അറിഞ്ഞാൽ വേണ്ടില്ല.
ചോദിക്കാം.
ശംഖുമുഖത്തെ ഭജനവിരിക്കൽ എന്നത്തേക്ക് തീരുമാനിച്ചിട്ടുണ്ടോ ആവോ?
ഇന്ന് നവമി, മറ്റന്നാൾ ഏകാദശി മുതൽ.
റാൻ വിടകൊണ്ട് ഒരുക്കങ്ങൾക്ക് അടിയൻ തന്നെ മേൽനോട്ടം നടത്താം.
ആവട്ടെ. ശ്രീപത്മനാഭ, എല്ലാം ശുഭമാക്കി തരണേ.
പൊന്നു തമ്പുരാൻ, പൊന്നു തമ്പുരാൻ, പൊന്നു തമ്പുരാൻ, പൊന്നു തമ്പുരാൻ, പൊന്നു തമ്പുരാൻ,
ഐശ്വര്യം ഭവിക്കട്ടെ, ദീർഘായുസായിരിക്കട്ടെ.
ഇതാ.
പൊന്നു തമ്പുരാൻ, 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 പൊന്നു തമ്പുരാൻ.
അമ്മേ ഭഗവതി.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ.
വരദേ വരാംഗിനി ഭഗവതി പാഹി മാം. വരദേ വരാംഗിനി ഭഗവതി പാഹി മാം.
അർപ്പിത മനസ്സോടെയുള്ള ദേവാരാധന നിശ്ചയമായും ഫലദായകമാണ്.